Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ചൊരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായിത്തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവെ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ 3 കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ എന്നൊരു ശബ്ദവും ഉണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിണു വീണു. യേശു അടുത്ത് ചെന്ന് അവരെ തൊട്ടു, എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ തലപൊക്കി നോക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. ട്രാൻസ്ഫിഗറേഷൻ മൗണ്ട് എന്ന് പറയുന്ന ആ മറുരൂപ മലയിലേക്ക് യേശു തൻ്റെ ശിഷ്യന്മാരുമായി തൻ്റെ പ്രിയ ശിഷ്യരായ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പോകുന്ന സംഭവ പരമ്പരയാണ് ഇവിടെ കാണുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ, ആ മലയിൽ കയറി കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ രൂപം മാറി. അവൻ്റെ മുഖം സൂര്യനെ പോലെയും അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെയും പ്രകാശിച്ചു. മാത്രമല്ല, പഴയ നിയമ പ്രവാചകന്മാരായ ആ മോശയും ഏലിയാവും ഈ കർത്താവിനോട് സംഭാഷിക്കുന്ന ഒരു കാഴ്ചയും പത്രോസ് അവിടെ കാണുന്നു. പത്രോസ് മാത്രമല്ല, കൂടെയുള്ളവരും. പത്രോസ് എപ്പോഴും എന്ന പോലെ ഇവിടെയും ആവേശഭരിതനായി തീർന്നിട്ട് പറയുന്ന കാര്യമാണ്, കർത്താവെ, നമുക്ക് 3 കുടിലുണ്ടാക്കാം. ഞങ്ങൾ ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടു പോയി. ഒന്ന് നിനക്കും, ഒന്ന് പത്രോസിനും, ഒന്ന് യാക്കോബിനും. തന്നോട് കൂടെയുള്ള ആ മറ്റ് ശിഷ്യന്മാരെക്കുറിച്ചോ തന്നെക്കുറിച്ച് തന്നെയോ ഒന്നും ചിന്തിക്കാതെ പത്രോസ് ഈ അത്ഭുതകരമായ കാഴ്ചയിലും ആ സംസാരത്തിലും ആകൃഷ്ടനായി അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നതാണ് നാം കാണുന്നത്. എന്നാൽ അവനിത് പറയുമ്പോൾ തന്നെ അവിടെ സംഭവിച്ച മറ്റൊരു കാര്യമാണ്, പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടിട്ട് ഒരു ശബ്ദം കേൾപ്പിക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കും.
ഈ സത്യം ഒരു വലിയ സത്യമാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. നാം ചെവി കൊടുക്കേണ്ട ശബ്ദം കർത്താവിൻ്റെ ശബ്ദം മാത്രമാണ്. നാം നോക്കേണ്ടത് കർത്താവിങ്കിലേക്ക് മാത്രമാണ്. ദൈവം വാസ്തവമായും പ്രസാദിച്ച ആ വ്യക്തി മനുഷ്യനായി തീർന്ന യേശു കർത്താവ് മാത്രമാണ്. മോശയും ഏലിയാവുമൊക്കെ അതാത് കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നിയോഗത്തിനനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും മരിക്കുകയും ചെയ്തു. അവരെ ആരെയുമല്ല നോക്കേണ്ടത്. അവരൊക്കെ മൺമറഞ്ഞു പോയവരാണ്. അവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രത്യേകമായ സ്ഥാനങ്ങളും പദവികളുമൊക്കെ ലഭിച്ചെന്നിരിക്കും. എന്നാൽ മനുഷ്യരായ നാം വാസ്തവത്തിൽ ചെവി കൊടുക്കേണ്ട ശബ്ദം കർത്താവിൻ്റെ ശബ്ദത്തിനാണ്. കർത്താവിന് ചെവി കൊടുക്കുക. കർത്താവ് നമുക്ക് വേണ്ടി ഈ താണ ലോകത്തിലേക്ക് മനുഷ്യനായി കടന്നു വന്നുവെങ്കിലും അവൻ പാപമില്ലാത്തവനായി, പാപമറിയാത്തവനായി തീർന്നു. ആ പാപമറിയാത്തവനായ കർത്താവ് നമുക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പരമയാഗമായി തീർന്നു. തൻ്റെ പാപരഹിതമായ യാഗം നിമിത്തമായിട്ട് സർവ്വമാനവരാശിയുടെയും പാപത്തിൻ്റെ പരിഹാരമായി തീർന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ രക്ഷയ്ക്ക് ദാനമായി തീർന്നവൻ, നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്നവൻ. ആ കർത്താവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. ഇവിടെ ശിഷ്യന്മാർ ഭയപ്പെട്ട് താഴെ വീണുന്നു. കർത്താവ് വീണ്ടും ദൈവം തൻ്റെ ശബ്ദം കേൾപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട. അവർ നോക്കിയപ്പോൾ മറ്റാരെയും കാണുന്നില്ല, യേശുവിനെ മാത്രം. യേശു മാത്രമാണ് നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യനായവൻ. യേശു മാത്രമാണ് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായിരിക്കുന്നത്. തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് വേണ്ടി ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. മോശയ്ക്കോ ഏലിയാവിനോ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുവാൻ കഴിയുകയില്ല. യേശു ക്രിസ്തു മാത്രം നമ്മുടെ മധ്യസ്ഥനായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവിനെ നമ്മുടെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് നമ്മുടെ മധ്യസ്ഥനായി കൈക്കൊണ്ട് നമ്മുടെ അഭയാചനയും പക്ഷപാതവും കഴിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.